ചിന്നക്കനാലിൽ ആദിവാസി കുടുംബങ്ങളുടെ വൈദ്യുതി മുടക്കി വനംവകുപ്പ്. ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് കോളനിക്ക് സമീപം താമസിക്കുന്ന മൂന്ന് കുടുംബങ്ങൾക്ക് വൈദ്യുതി എത്തിക്കാൻ സ്ഥാപിച്ച പോസ്റ്റുകൾ പിഴുതുമാറ്റി വൈദ്യുതി വിച്ഛേദിക്കാനാണ് വനം വകുപ്പിന്റെ നിർദ്ദേശം. കെ എസ് ഇ ബി കുടുംബങ്ങൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു. പുതിയതായി പ്രഖ്യാപിച്ച സൂര്യനെല്ലി റിസർവിലൂടെ വൈദ്യുതി വൈദ്യുതി ലൈൻ വലിച്ചു എന്നുള്ളതാണ് വനംവകുപ്പിന്റെ ആക്ഷേപം.
കഴിഞ്ഞ ഒൻപതാം തീയതിയാണ് വർഷങ്ങളായി ചിന്നക്കനാലിൽ താമസിക്കുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മൂന്ന് കുടുംബങ്ങൾക്ക് കെ എസ് ഇ ബി വൈദ്യുതി കണക്ഷൻ നൽകിയത്. തൊട്ടടുത്തുള്ള രണ്ട് കുടുംബങ്ങൾക്ക് എട്ട് വർഷങ്ങൾക്ക് മുമ്പ് വൈദ്യുതി എത്തിച്ചു നൽകിയിരുന്നു. എന്നാൽ പുതിയതായി പോസ്റ്റുകളിട്ട് നാട്ടിൽ വൈദ്യുതി എത്തിച്ചതോടെയാണ് തടസ്സവാദവുമായി വനം വകുപ്പ് എത്തിയത്. പുതുതായി പ്രഖ്യാപിച്ച സൂര്യനെല്ലി റിസർവ് ഫോറസ്റ്റിന്റെ ഭാഗമാണ് ഇവർ താമസിക്കുന്നതെന്നും ഇതിലൂടെ വൈദ്യുതി ലൈൻ വലിക്കുവാൻ പാടില്ല എന്നുമാണ് വനം വകുപ്പിന്റെ നിലപാട്. ഇതോടെ രേഖകൾ ഹാജരാക്കുവാൻ ആവശ്യപ്പെട്ട് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി കുടുംബങ്ങൾക്ക് നോട്ടീസ് നൽകി.
കൊടുക്കുന്ന ഫോറസ്റ്റുകാർ നമുക്കൊരു റിപ്പോർട്ട് തന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഏഴ് ദിവസത്തിനകം ഇവർക്ക് ഹാജരാക്കേണ്ട പേപ്പറുകൾ നമുക്ക് തരണം, അതായത് കെ എസ് ഇ ബിക്ക് തരണം. നിലവിൽ അതില്ലാത്തതുകൊണ്ടാണ് ഫോറസ്റ്റുകാർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇവർക്ക് നിലവിൽ കൊടുത്തിരിക്കുന്ന കണക്ഷൻ ഒഴിവാക്കണമെന്ന്. അപ്പോൾ അത് ഒഴിവാക്കാതിരിക്കാനായിട്ട് ഇവർക്ക് സമർപ്പിക്കേണ്ട രേഖകൾ നമുക്ക് എത്രയും പെട്ടെന്ന് തരണം. അതിന് വേണ്ടിയിട്ട് ബോർഡിൽ നിന്ന് കൊടുക്കുന്ന ഒരു നോട്ടീസാണ് ഈ കൊടുക്കുന്നത്.
റവന്യൂ ഭൂമി കയ്യേറി ജണ്ട സ്ഥാപിക്കുകയും പിന്നീട് റിസർവ് ഫോറസ്റ്റ് വിജ്ഞാപനം ഇറക്കിയതിനെതിരെ പ്രതിഷേധം ഉയർന്നതോടെ സംസ്ഥാന സർക്കാർ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ തടഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് വനം വകുപ്പിന്റെ ഇടപെടൽ. ഇതേസമയം വനം വകുപ്പ് കാലാകാലങ്ങളായി തങ്ങളെ ഉപദ്രവിക്കുന്നുവെന്നും പോകാൻ മറ്റൊരു ഇടമില്ലെന്നും കുടുംബങ്ങൾ പറയുന്നു.
അപ്പുറത്തെ രണ്ട് വീട്ടിലെ കറണ്ടുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് വീട്ടുകാർക്ക് കഴിഞ്ഞ ഒൻപതാം തീയതി കണക്ഷൻ തന്നു. ആ ബൾബ് തെളിഞ്ഞ് അതിന് ശേഷമാണ് ഇപ്രകാരമുള്ളതായ ബുദ്ധിമുട്ടുകളും വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് അത് കട്ട് ചെയ്യണമെന്നുള്ളതായ ഓർഡറൊക്കെ കെ എസ് ഇ ബിക്കാർ കൊടുക്കുകയും ചെയ്തു. അതിന് പ്രകാരം ഞങ്ങളെ അവർ വന്ന് ഞങ്ങൾക്ക് നോട്ടീസ് തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടതായ നടപടി എന്താണെന്ന് ഞങ്ങൾ ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു.
വേറെ സ്ഥലവും വീടുമൊക്കെ ഉണ്ടോ?
വേറെ സ്ഥലവും വീടുമൊന്നുമില്ല. ഞങ്ങൾക്ക് ഈ ഭൂമിയാണ്. ഇതിന് പട്ടയം കിട്ടണം. ഇല്ല മന്ത്രി ഇവിടെ വരണം.
കാലങ്ങളായി താമസിക്കുന്ന കുടുംബങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വീട്ടു നമ്പരും നൽകിയിട്ടുണ്ട്. വീടുകൾക്ക് പഞ്ചായത്തിൽ കരമടയ്ക്കുന്നുമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കെ എസ് ഇ ബി വൈദ്യുതി എത്തിച്ചു നൽകിയത്. Aneesh P A, Idukki vision news.